50% seat സ്ത്രീകൾക്കും യുവാക്കൾക്കും. ഫെബ്രുവരി പകുതിയോടുകൂടി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക. കേട്ടിട്ട് ഞെട്ടൽ തോന്നുന്നില്ലേ? അതേ, Congress ഇന്റെ സർജിക്കൽ സ്ട്രൈക്കാണ് പറഞ്ഞു വരുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണം പിടിക്കാൻ രാവു പകലാക്കി ചോര നീരാക്കി അധ്വാനിക്കുന്ന CONGRESS അതിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക 2026 ഫെബ്രുവരി മാസത്തിൽ പുറത്തുവിടുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ആ സ്ഥാനാർത്ഥി പട്ടികയിൽ 50% സീറ്റ് സ്ത്രീകൾക്കും യുവാക്കൾക്കും വേണ്ടി മാറ്റിവെക്കും. തലമുറ മാറ്റം Congress ഇൽ യാഥാർത്ഥ്യമാവുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 140 നിയോജക മണ്ഡലങ്ങളിൽ 100-ലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD_Satheesan പറയുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം അതിന്റെ ഉച്ചസ്ഥായിയിലാണ്. അതുമാത്രമല്ല, സർക്കാരിനെതിരെ എല്ലാ വിഭാഗം ജനങ്ങളിലും അമർഷമുണ്ടെന്നും CONGRESS നേതൃത്വം കരുതുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്തവണ കേരളത്തിന്റെ ഭരണം എളുപ്പം പിടിക്കാൻ കഴിയുമെന്നാണ് Congress ഇന്റെ കണക്കുകൂട്ടൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നേടിയ മിന്നും വിജയത്തിന്റെ ആലസ്യത്തിൽ ഇരുന്നുറങ്ങാനൊന്നും Congress ഉകാരെ കിട്ടില്ല. കാരണം അവർ ഗ്രൗണ്ടിലിറങ്ങി പണി ചെയ്യുകയാണ്. SIR-ഉമായി ബന്ധപ്പെട്ട അവസാന വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോൾ ആ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കപ്പെട്ട ആളുകളെ വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർത്താനുള്ള പ്രവർത്തനങ്ങളാണ് ബൂത്ത് CONGRESS കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പോഷക സംഘടനകളായ KSUവും YOUTH CONGRESSും തെരുവിൽ തന്നെയാണ്. ജനുവരി മാസം 3-ാം തീയതി കോഴിക്കോട്ട് കടപ്പുറത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധം, YOUTH CONGRESSിന്റെ പ്രതിഷേധം അലയടിക്കാൻ പോവുകയാണ്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും ഗാന്ധിജിയുടെ പേര് വെട്ടിമാറ്റിയ സംഘപരിവാർ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധം, യുവജന റാലിയും പ്രതിഷേധ സംഘവും കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പാദസ്പർശമേറ്റ പുളകിതമായ കോഴിക്കോടിന്റെ മണ്ണ് മറ്റൊരു ചരിത്ര പ്രസിദ്ധമായ, ഒരുപക്ഷെ നാളെയിൽ ഇന്ത്യയുടെ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്താൻ പോകുന്ന സമരത്തിനാണ് ജനുവരി 3 കോഴിക്കോട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, CONGRESS അടിമുടി മാറിയിരിക്കുകയാണ്. നേരത്തെ ഗ്രൂപ്പിന്റെ പേരിൽ, മറ്റ് താല്പര്യങ്ങളുടെ പേരിൽ സ്ഥാനാർത്ഥികളെ പരസ്പരം കാലുവാരിയിരുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഏകോപിപ്പിച്ച് KPCC അധ്യക്ഷനും അതോടൊപ്പം KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരും ഭാരവാഹികളും പ്രതിപക്ഷ നേതാവും AICC നേതാക്കന്മാരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി കേരളത്തിൽ ഭരണം പിടിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ധനം പകരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വിജയം തന്നെയാണ്. കേരളത്തിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകൾ, നഗരസഭകൾ, ജില്ലാ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ എല്ലാം പിടിച്ചടക്കി CONGRESS മുന്നോട്ട് പോകുമ്പോൾ ആ കുതിപ്പിന് വേഗത പകരാൻ ഉള്ള ശ്രമമാണ് പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും പകർന്നുകൊണ്ടിരിക്കുന്നത്. താഴെ തട്ടുള്ള പ്രവർത്തകന്മാർ വിശ്രമമില്ലാതെ ജോലി ചെയ്യുകയാണ്. പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ഐക്യത്തോടുകൂടി കെട്ടുറപ്പോടുകൂടി പ്രവർത്തിച്ചാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടി 100-ലധികം സീറ്റ് നേടി Congress ഇന് അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് തന്നെയാണ് CONGRESS നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതിനാധാരമാകുന്ന വിഷയങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഭരണകക്ഷിയായ CPM പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ആ സ്വർണ്ണക്കൊള്ള കേരളത്തിൽ വലിയ തോതിൽ CPM-ന് പ്രതികൂലമായി ബാധിക്കുമെന്ന് തന്നെയാണ് Congress ഇന്റെ കണക്കുകൂട്ടൽ. അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനവികാരം, വിലക്കയറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാകാത്ത വിഷയങ്ങൾ, മന്ത്രിമാരുടെ ധാർഷ്ട്യവും ധിക്കാരവും, കേരളം കടക്കണിയിലേക്ക് പോകുമ്പോഴും PR വർക്കിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്ന കേരളത്തിലെ മന്ത്രിമാരുടെ നാലാംകിട രാഷ്ട്രീയം കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഇത്തവണ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 വർഷത്തിന് ശേഷം കേരളത്തിൽ കൈപ്പത്തിയിൽ ഒരു സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒരു Congress ഉകാരനെ എത്തിക്കാൻ കഴിയുമെന്നാണ് Congress നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടുകൂടി Congress പ്രവർത്തകർ മുന്നോട്ട് പോവുകയാണ്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അതിശക്തമായ പ്രവർത്തനത്തിന്റെ ബാക്കിപത്രം കേരളം കാണാൻ പോവുകയാണ്.